ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിമഹാകാളൻ കാവുവേല മഹോത്സവത്തിന്റെ ഭാഗമായി കുറുമല ദേശത്തെ കോയിമ്മയുടെ നേതൃത്വത്തിൽ മല്ലിശ്ശേരിക്കാവിൽ വിളക്ക് വെച്ച് തെക്കേമല കയറി പുല്ല് കൊണ്ടുവന്നു. മാർച്ച് 22-നാണ് അന്തിമഹാകാളൻ കാവ് വേല ആഘോഷിക്കുന്നത്. 2025-ലെ വേല വടക്കുംകൂർ വേല ആയതിനാൽ കടുകശ്ശേരി ക്ഷേത്രത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ഞായറാഴ്ചയായിരുന്നു പുല്ലിന് പോക്ക് നടന്നത്. തിങ്കളാഴ്ച കടുകശ്ശേരിയിൽ വെച്ച് പുല്ലുവേല നടന്നു. കളമെഴുത്തുപാട്ട് നടക്കുന്ന 64 കാൽ പന്തൽ മേയാനുള്ള പുല്ല് വാദ്യഘോഷത്തോടെ കൊണ്ടുവരുന്ന ചടങ്ങാണ് പുല്ലുവേല. കോമരങ്ങളുടെ അകമ്പടിയിൽ ആർപ്പുവിളികളോടെയാണ് പുൽക്കെട്ടുകൾ കാവിലെത്തിക്കുക. Right vision news, Chelakkara.